എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ സ്നേഹിക്കാനും ആളുണ്ട്. കൊയിലാണ്ടിക്കാരെ thanks, കോഴിക്കോട്ടുകാരെ thanks, ബാലുശ്ശേരിക്കാരെ വെരി വെരി thanks. എന്നാൽ ഇന്നലെ മുതൽ ഒരേ കോളുകളാണ്. അതായത് ഞാൻ ജസ്റ്റിനെ പോലെ അത്ര തറയല്ല. ഈ വോയിസ് നിങ്ങളെ മുന്നിൽ കേൾപ്പിച്ചു തരാനും കേൾപ്പിച്ചു തരാം. എന്നോട് പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ, നിങ്ങൾ ധൈര്യമായിട്ട് കോളുകളൊക്കെ കേൾപ്പിച്ചു കൊടുത്തോളൂ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ആ ഡാഷിന്റെ മോളാന്നൊക്കെ വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് കട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്താ പറയണത്, ഇടുമ്പോൾ ഒരു വൃത്തി കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഒരാൾ എന്നെ വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അർണാട്ടനല്ല, അർണാട്ടൻ അർണാട്ടൻ അന്ന് രാത്രി ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു പോലും. ടിൻ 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 ടിൻ. എന്തെന്നാ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ്, സുഹൃത്തെ, ഇങ്ങനെയുള്ള ഇതൊന്നും എനിക്ക് കേൾക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊളിറ്റിക്കൽ പരമായിട്ട് പൊളിറ്റിക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഇമ്മാതിരി ഈ രണ്ടും ഘട്ടത്തിനോട് എനിക്ക് സംസാരിച്ചിട്ട് സമയമില്ല ഒന്നാമത്. അതല്ലേ അതിന്റേതായ ശരി സുഹൃത്തുക്കളെ അല്ലേ? അവർ പറയുന്നത് പോലെ തന്നെ നമുക്കും അങ്ങനെ പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. വിളിക്കുന്ന ചീത്തയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവളെ മക്കളെ എന്തോ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞാൻ പറഞ്ഞത് നമ്മളെ പ്രിയനെ മച്ചി എന്ന് വിളിച്ച സമയത്ത് ഞാനും പറഞ്ഞതാണ് ആ ഒരു വാക്ക്. കാരണം മച്ചി എന്ന് വിളിക്കാൻ ഒരാൾക്കും അവകാശമില്ല, ഒരാൾക്കും ഞങ്ങൾക്ക് പോലും അവകാശമില്ല അല്ലേ? ഒരു കുട്ടികൾ ഉണ്ടാവാത്തതിന്റെ വിഷമം എല്ലാവർക്കും അറിയാം, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാം. ഒരുവിധം ആൾക്കാർക്കൊക്കെ, ഒരുവിധം ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും ഇന്ന്, പഴയകാല ആൾക്കാർ. അവർക്കൊന്നും ഒരു പക്ഷേ അറിയാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ അവരെ മനസ്സിലും അതുണ്ടാവും. ആരാണ് തെറ്റ് പറയുക? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഇത്രയും വൃത്തികെട്ട ഒരു ജന്തുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ, ഇത്രയും അധപ്പതിച്ച്, അതായത് ശരിക്കും വെറും ഒൻപതാം ക്ലാസ്സും കൂലിയാണ് എന്നുള്ളത് അവളെ വാക്കുകളിലുണ്ട്, അവളെ കാഴ്ചപ്പാടിലുണ്ട്, അവളെ ആ ഒരു ഒരു എന്തുണ്ടാവില്ലേ, ഒരു രൂപത്തിലുണ്ട്. ആ ഒരു ഒമ്പതാം ക്ലാസ്സുകാരി കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനായിട്ട് പറയേണ്ട ഒരാവശ്യവുമില്ല. ആദ്യം ഷെഫീന ബീബീന്റെ മക്കളെ പറഞ്ഞു, മോനെ പറഞ്ഞു പറഞ്ഞു ഷെഫീന ബീബിയുമായിട്ട് സെക്സ് ചെയ്യുന്ന അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. എന്റെ മക്കളെ പറഞ്ഞു, ശ്രീലേച്ചിന്റെ മക്കളെ പറഞ്ഞു, നമ്മളെ ഹരിതേന്റെ മക്കളെ പറഞ്ഞു. ഇതിനൊന്നും ഇവക്ക് പൊള്ളിയിട്ടില്ല. ഇവളെ മക്കളെ പൊള്ളുമ്പോൾക്ക് ഓ ഒന്നും പറയണ്ട, മോനങ്ങ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന പോലെ മുൻകൂട്ടി ഒന്നും നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വേറെ കാര്യങ്ങൾക്കൊന്നുമല്ല.
അപ്പം തീർച്ചയായിട്ടും പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കിയിട്ട് ഏത് സമയം എന്നെ മാഹിന്ന് കുറച്ച് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവള ഇവൾക്കെതിരെ പ്രതികരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു ഭയങ്കര ഗിഫ്റ്റ് തരാമെന്നൊക്കെ പറഞ്ഞു. ആ ഗിഫ്റ്റ് ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അയച്ചു തരാമെന്നല്ല, കാണിച്ചു തരാം. അയച്ചു തരില്ല, നിനക്ക് തന്ന ഗിഫ്റ്റല്ലേ, നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട് ഈ സമൂഹത്തിൽ. കാരണം ഇവളെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. ഈ കൊയിലാണ്ടിക്കാരെന്നൊക്കെ പറയുന്നത് ഇവളെ കൊണ്ട് അത്രയും പൊറുതി മുട്ടിയിട്ടുള്ള ആൾക്കാരാണ്. ഇത്രയും വൃത്തികേട് ഈ കൊയിലാണ്ടി കക്കൂസ് എന്നാന്ന് പറയുന്നത് കൊയിലാണ്ടി നാടിനെ തന്നെ അപമാനിക്കുന്ന വിധത്തിൽ എന്താ പറയണ്ടത്, കൊയിലാണ്ടി കക്കൂസ് കൊയിലാണ്ടി കക്കൂസ് എന്ന് പറയുന്നത് കഷ്ടം. ഞാനിങ്ങനെ ആലോചിക്കുക എന്താ ചെയ്യലേ. പക്ഷേ ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷൻ തന്നോട് അത് കേസായിട്ട് തന്നെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കലാപാഹ്വാനത്തിനാണ് ഇവൾ സാക്ഷ്യം കുറിക്കുന്നത്. കുട്ടീനെ കൊണ്ട് എൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടുള്ള ഒരു കേസ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതൊരു സ്ഥാനാർത്ഥീനെ സ്ഥാനാർത്ഥിയെ പരിഹസിക്കുകയോ പിടിക്കുകയെന്ന് ആയിക്കോട്ടെ, പക്ഷെ മതപരമായിട്ടാണ് ഇവളത് കൊണ്ടുപോയത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വ്യക്തിഹത്യയിലൂടെ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്. വക്കീൽ മുഖാന്തരമാണ് ഞാൻ കൊടുത്തത്. എനിക്ക് വക്കീലുണ്ട്. അവർ കൃത്യമായ കാര്യങ്ങൾ കോടതിയിലൊക്കെ കൊടുക്കുമായിരിക്കും. അപ്പം ഞാൻ നാളെ ഒന്ന് പോകുന്ന അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റേഷനിൽ നിന്ന് കാണിച്ചു തരാം. Bye bye.